ലാഡ്രം പത്മാപുരം ശ്രീ കരുമാരിയമ്മൻ ക്ഷേത്രത്തിൽ ആഴിയിറങ്ങൽ നടന്നു. ലാഡ്രം പത്മാപുരം അരുൾമുഖി ശ്രീ കരുമാരിയമ്മൻ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി ആഴിയിറങ്ങൽ ചടങ്ങ് ഇന്ന് നടന്നു. പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ ക്ഷേത്രോത്സവങ്ങളിലെ പ്രധാന വഴിപാടാണ് ആഴിയിറങ്ങൽ. നിരവധി ഭക്തരാണ് ആഴിയിറങ്ങൽ ചടങ്ങിൽ പങ്കെടുത്തത്. മീനമാസത്തിൽ റാണികോവിൽ ശ്രീ കൗമാരിയമ്മൻ ക്ഷേത്രത്തിലും ആഴിയിറങ്ങൽ നടന്നിരുന്നു. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മേടമാസത്തിൽ ലാഡ്രം പത്മാപുരം അരുൾമുഖി ശ്രീ കൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ ആഴിയിറങ്ങൽ നടന്നു. പീരുമേടിന്റെ തോട്ടം മേഖലയിൽ ഒട്ടനവധി ക്ഷേത്രങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ ഇത് ഉത്സവത്തിന്റെ കാലമാണ്. ക്ഷേത്രോത്സവങ്ങളുടെ ഭാഗമായി ആഴിയിറങ്ങൽ ചടങ്ങുള്ള രണ്ട് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ലാഡ്രം പത്മാപുരം. പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളോടെ നടത്തപ്പെടുന്ന ആഴിയിറങ്ങൽ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനും ദേവിയുടെ വരപ്രസാദം സിദ്ധിക്കുന്നതിനുമായി കഠിന വ്രതാനുഷ്ഠാനങ്ങളാണ് ഭക്തർ അനുഷ്ഠിക്കുന്നത്. ഭക്തരുടെ ഈ വ്രതാനുഷ്ഠാനത്തിന് വരപ്രസാദിനിയായ ദേവിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ പ്രാപ്തമാകും എന്ന് സങ്കല്പം. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ഭക്തരാണ് ആഴിയിറങ്ങലിൽ പങ്കെടുത്തത്. കാവൽ ദൈവമായ വേട്ടൈക്കറുപ്പൻ അമ്മൻകുടത്തെ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ തീച്ചട്ടിയേന്തിയ ഭക്തജനങ്ങളും ശൂലം കുത്തിയും പറവക്കാവടിയുമായി ഭക്തർ ആഴിയിറങ്ങലിൽ പങ്കെടുത്തു.
அலங்காரி சந்தனகுமாரி ஆயி பராசக்தி சின்னக்கு தாயே நீதானே ஊராடும் நாயகி. விட்ட மக்களுக்கு கூடாடும் மாளிகை. திரிபுர சுந்தரியம்மா திருக்காளி பங்காரம்மா இந்த கூடி உறவாடி இசை பாடும் திருநாடு இதுதானே தங்க.
வீச்சரிவாள் ஒரு கரத்தில், விஷநாகம் மறு கரத்தில், ஆசா பாசம் அறுத்திடவே அவதரித்தாள் அகிலத்தில். நீச்சர்களை அழித்திடவே தேவி வந்தாள். அச்சத்தை போக்குபவள் முத்துமாரி. அச்சுத.
ആഴിയിറങ്ങലിന് ശേഷം മഹാ അന്നദാനവും. രാത്രി പത്മാപുരം ശ്രീ കരുമാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും ലാഡ്രം ശ്രീ കൗമാരിയമ്മൻ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയും തുടർന്ന് മാവിളക്ക് പൂജയും നടന്നു. ക്ഷേത്രോത്സവത്തിന്റെ പതിനേഴാം ദിവസമായ തിങ്കളാഴ്ച ലാഡ്രം ശ്രീ കൗമാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും പത്മാപുരം ശ്രീ കരുമാരിയമ്മൻ ക്ഷേത്രത്തിലേക്ക് മുളപ്പാരി ഘോഷയാത്ര നടക്കും. പതിനെട്ടാം ദിവസം മഞ്ഞൾ നീരാട്ടോടെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് സമാപനമാകുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. News bureau, Peermade.